ഈ കൃഷ്ണ ആയുർവേദത്തിൽ ശരിക്കും ഇപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്ക്രീനിങ് എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു എന്താ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അതെങ്ങനെയാണ് ഡോക്ടർ ഫോളോ ചെയ്യുന്നത്? അതിന്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
അത് രണ്ട് കൺസൾട്ടേഷനാണ്. ഓൺലൈനായിട്ട് ആളുകൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാം. രണ്ട് കൺസൾട്ടേഷനാണ്. ഫസ്റ്റ് കൺസൾട്ടേഷനിൽ നമ്മൾ അവരുടെ ഒരു ബോഡി വെയിറ്റ്, ഹൈറ്റ് ഒക്കെ നോക്കും, ബി എം ഐ കണക്കാക്കും. അതുപോലെ തന്നെ നമ്മളെ വയറിന് ചുറ്റുമുള്ള വ്യാസം നോക്കും. പിന്നെ അവരുടെ ഒരു ഹിസ്റ്ററി, എന്ത് ജോലി ചെയ്യുന്നു, ആഹാര രീതി, ലൈഫ് സ്റ്റൈൽ, ഇതിനെയൊക്കെ നോക്കിയ ശേഷം അവർക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള പരിശോധനകൾ നമ്മൾ സജസ്റ്റ് ചെയ്യും. ഇപ്പം ഇൻസുലിൻ എത്രത്തോളം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻസുലിൻ എത്രത്തോളം ശേഷിയുണ്ട് ശരീരത്തിൽ വർക്ക് ചെയ്യുന്ന എത്രത്തോളം, ഇതിനെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള പരിശോധനകൾ ചെയ്ത് അവർ ഈ പറഞ്ഞ രീതിയിൽ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ട ഇൻഡി ഓരോ വ്യക്തിക്ക് വേണ്ട രീതിയിൽ അവരുടെ ഡയറ്റ് പ്ലാൻ ക്രമീകരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവർ ചെയ്യേണ്ട എക്സർസൈസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അഡ്വൈസ് ചെയ്ത് കൊടുക്കും. പിന്നെ അവർ മൂന്ന് മാസം കഴിഞ്ഞ് ഫോളോ അപ്പ് എടുക്കും. Six month to one year ഗ്യാപ്പിൽ ഫോളോ അപ്പ് എടുത്ത് അവരൊരു പ്രീ ഡയബറ്റിക് എന്നുള്ള അവസ്ഥയിൽ നിന്നും നോർമൽ അവസ്ഥയിലേക്ക് മാറ്റുന്നത് വരെയുള്ള ഒരു follow up one year time പീരീഡിൽ. മരുന്നൊന്നുമില്ല, ഡയറ്റും അതുപോലെ തന്നെ എക്സർസൈസ്.
മരുന്ന് വേണ്ടവർക്ക് മരുന്ന്
അതിനെ മരുന്ന് വേണ്ടത് ഡയബറ്റിക് ആയി കഴിഞ്ഞ ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ ആ പരിശോധനകൾ ചെയ്ത് മരുന്ന് വേണ്ട ആളുകൾക്ക് മരുന്ന് നമ്മൾ കൊടുക്കും.
ആയിക്കോട്ടെ.
മരുന്ന് ആവശ്യമില്ല, പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്ക് മരുന്നിന്റെ ആവശ്യമില്ല ആ രീതി.
ആ, അപ്പൊ ശരിക്കും ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ എടുത്ത്, ഇപ്പൊ ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ എടുത്ത് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നേരിട്ട് വന്നാൽ മതിയാവും.
അതെ അതെ.